ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് ഞങ്ങളെല്ലാവരും എൻ്റെ വീട്ടിൽ ഒത്തു കൂടിയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ജ്യേഷ്ഠത്തിൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ കൂടിയിട്ടുള്ളൊരു സൽക്കാരമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, മക്കളെല്ലാവരും ഉണ്ട്, മക്കളും മരുമക്കളും പേരമക്കളും ഒക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തുകൂടുമ്പോൾ തന്നെ വലിയൊരു സൽക്കാരത്തിന് ഒരു പരിപാടിക്കുള്ള ഒരാളായിട്ടോ. പത്ത് അറുപത്തഞ്ചോളം പേര് ഞങ്ങളുണ്ട്. ഇപ്പോൾ സത്യം പറയണമെങ്കിൽ സ്വന്തക്കാരെ കാണണമെങ്കിൽ തന്നെ നമ്മളിങ്ങനെ ഒരു സൽക്കാരങ്ങളൊക്കെ പരിപാടികളൊക്കെ കഴിക്കുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോകാനും ആർക്കും ഒരു സമയമില്ലാത്തൊരു കാലമായി മാറിയില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഒത്തുകൂടുമ്പോൾ വല്ലാത്തൊരു പിന്നെ ഫീലാണ്, നല്ലൊരു അനുഭവമാണല്ലോ അല്ലേ, നല്ല രസമാണ്. പിന്നെ അതേ ചോറ് വാങ്ങിയതാണ് കേട്ടോ, രണ്ട് ബിരിയാ ബിരിയാണിയും. നമ്മളിവിടെ സാധാരണ ഫേമസ് ആയിട്ടുള്ള റൈസ് എന്ന് പറഞ്ഞാൽ ബീഫ് കാബിരിയാണ് കേട്ടോ. സാധാരണ സൽക്കാരങ്ങളിലൊക്കെ ഉണ്ടാ ഉണ്ടാക്കുന്നത് ബീഫ് കാബിരിയും അതുപോലെ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അത് ഓർഡറാക്കി പുറത്തുനിന്ന് വാങ്ങിയതാണ്. ബാക്കി എല്ലാ സാധനവും ഇവിടുന്ന് വാങ്ങിയതാണ്, ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് കഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതേ പിന്നെ എൻ്റെ മോന് പോരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇരിക്കുന്നു, എൻ്റെ സൽക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഐശ്വര്യം കൂട്ടി ഇതേ ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. മുഖം പൊത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നവർക്ക് ആർക്കും മക്കൾക്കാർക്കും പൊതുവേ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ മക്കളെ കാണിക്കാതിരിക്കുന്നത്. നാല് ആൺകുട്ടികളാണ്, പൊതുവേ അവർക്കതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അതാണ് മൂന്നാമ മൂന്നാമന്. പിന്നെ അപ്പം ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണിക്കാൻ കരുതിയിട്ട് അതൊക്കെ പേരക്കുട്ടികളാണ്, ജ്യേഷ്ഠത്തിൻ്റെ പേരമക്കളാണ് കേട്ടോ. പിന്നെ ഇതേ ആപ്പിൾ പുഡിംഗ് ഉണ്ട്, ഗ്ലാസ് പുഡിംഗ് ഉണ്ട്. ഇതൊക്കെ താത്ത അവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. താത്തക്ക് എളുപ്പമുള്ളൊരു കാര്യം കേട്ടോ പുഡിംഗ് ഉണ്ടാക്കുക. ഏത് പരിപാടി ഉണ്ടെങ്കിലും പുഡിംഗ് ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇനി ഞങ്ങളൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും താത്ത തന്നെയാണ് പുഡിങ്ങൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാറുള്ളത്. പിന്നെ ഇതേ ലാസ്റ്റ് ട്രിപ്പ് ഞങ്ങളതായി. ഇതെൻ്റെ അമ്മ, നാത്തൂന്മാർ, അനിയത്തി, ഞങ്ങൾ അവസാനത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും രാത്രി തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.